സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. CAA പൗരത്വ ഭേദഗതി നിയമം എന്തുകൊണ്ട് രാജ്യത്തെ ഇളക്കിമറിക്കുന്നു? ഒരു ബ്ലാങ്കറ്റ് പ്രചാരണമാണ് മുന്നിൽ. മുസ്ലിങ്ങൾക്കെതിരായ, മുസ്ലിങ്ങളോട് വിവേചനം കാട്ടുന്ന നിയമം എന്ന പ്രചാരണം. സർക്കാർ പറയുന്നത് മറ്റൊന്ന്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ ഇസ്ലാമിക രാജ്യങ്ങളിലെ മതപീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ 2015 മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വ സംരക്ഷണം നൽകാനുള്ളതാണ് നിയമമെന്ന് പറഞ്ഞത് അത്രയും ശരിയാണെങ്കിൽ, നിയമത്തിൽ അത്ര മാത്രമേ ഉള്ളൂവെങ്കിൽ ആ നിയമം ആവശ്യമാണല്ലോ. കാരണം ന്യൂനപക്ഷ പീഡനം നിമിത്തം ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നവരെല്ലാം ഇപ്പോൾ രാജ്യവും പൗരത്വവുമില്ലാത്ത നിയമവിരുദ്ധ ഒളിവാസക്കാരും തടങ്കൽ പാളയങ്ങളിൽ അടയ്ക്കപ്പെടാവുന്നവരുമാണ്. അവരെ ആ ഗതികേടിൽ നിന്നാണ് CAA സംരക്ഷിക്കുക. ഗതികേടിന് കാരണം ഇസ്ലാമിക ഭരണകൂടങ്ങളാണെന്ന സത്യം മറന്നിട്ട് കാര്യമില്ല. പക്ഷെ പ്രായോഗിക വശമാണ് പ്രശ്നം. ഒന്ന്, ഈ നിയമം മുസ്ലിം കുടിയേറ്റക്കാരെ പരിഗണിക്കുന്നില്ല. അവർ പൗരത്വമില്ലാതെ തടങ്കൽ പാളയത്തിലേക്ക് അയക്കപ്പെടും. ഇതാണ് മുഖ്യ ആക്ഷേപവും. മതപീഡനത്തിന് ഇരകളായി പലായനം ചെയ്തു വന്നവരെ സംരക്ഷിക്കാനാണ് നിയമമെന്ന് പറഞ്ഞിരിക്കെ, അതേ നിയമം മതപീഡനത്തിന്റെ ഇരകളല്ലാത്ത എല്ലാ അനധികൃത കുടിയേറ്റക്കാർക്കും സംരക്ഷണം നൽകണം എന്ന് പറയാനാകുമോ? കുടിയേറ്റക്കാരിലെ മുസ്ലിങ്ങൾ ഈ നിയമത്തിന്റെ പരിരക്ഷയ്ക്ക് പുറത്താകുന്നത് അവർ മുസ്ലിങ്ങളായതുകൊണ്ടല്ല, സ്വന്തം രാജ്യത്തെ ഭൂരിപക്ഷ മതക്കാരായിരുന്നു എന്നതുകൊണ്ടും മതപീഡനം നേരിട്ടവരല്ല എന്നതുകൊണ്ടുമാണ്. അത് സാങ്കേതിക യാദൃശ്ചികത. അവരിൽ ഇന്ത്യയുടെ നാശം കാണുവാനും ഇവിടുത്തെ ജനങ്ങളെ കൂട്ടക്കുരുതി ചെയ്യുവാനും ഭീകരരെ പറഞ്ഞു വിടുന്ന പാകിസ്ഥാന്റെ പൗരർ ഉണ്ടെന്നത് ഗൗനിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്തരം കുടിയേറ്റക്കാർ തനത് രൂപം പുറത്തെടുത്തതോടെ യൂറോപ്യൻ രാജ്യങ്ങൾ നേരിടുന്ന പ്രതിസന്ധി ആർക്കാണ് അറിയാത്തത്? ഇന്ത്യ അത് ശ്രദ്ധിക്കാൻ പാടില്ലെന്ന വിധത്തിലാണ് ചില വിമർശകരുടെ നിലപാട്. CAAക്കെതിരെ പറയാൻ അവർക്ക് ഒരേ ഒരു തിരസ്കാര മന്ത്രം: മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ മതാധിഷ്ഠിത പൗരത്വാനുമതി.
ഈ വൈരുദ്ധ്യങ്ങൾ ചേർത്ത് വെച്ച് വാദിക്കുന്നവർക്ക് ഏത് പൊതുവിടത്തും സ്വന്തം മതനിയമം നടപ്പാക്കാൻ കടന്നുകയറ്റം നടത്തുന്നവരെ കുറിച്ച് കേട്ടറിവ് പോലും ഇല്ലായിരിക്കും. ചില പ്രദേശത്ത് തങ്ങളുടെ നോമ്പുകാലത്ത് ആരും ഭക്ഷ്യശാലകൾ തുറന്നുകൂടാ എന്ന അലിഖിത നിയമം അടിച്ചേൽപ്പിക്കുന്നവരെ കുറിച്ച് അറിഞ്ഞുകൂടായിരിക്കും. പൊതുനിരത്തുകൾ നമസ്കാരയിടങ്ങളായി സ്വയം പതിച്ചെടുക്കുന്നവരെ കുറിച്ച് അറിഞ്ഞാലും മിണ്ടാട്ടമില്ലായിരിക്കും. ഇതൊക്കെ ഏതു മതേതര ഭരണഘടനയ്ക്ക് അനുസൃതമെന്ന് ചോദിക്കുന്നത് അനാവശ്യം. കേരളത്തിന്റെ സാമൂഹിക ഘടനയെ മാറ്റിമറിക്കുന്ന തോതിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അന്യ സംസ്ഥാനക്കാരെ കുറിച്ച് ഓർമ്മിപ്പിക്കേണ്ടതുണ്ടോ? അവരിൽ തീവ്രവാദവും കുറ്റവാസനയുള്ളവരും ഒളിച്ചു കഴിയുന്ന കുറ്റവാളികൾ വരെയും ഉണ്ടെന്നുറപ്പിക്കാൻ പുതിയൊരു പഠനം വേണ്ട. ജനസംഖ്യാ അനുപാതം അട്ടിമറിക്കാനുള്ള ലക്ഷ്യവും അനധികൃത കുടിയേറ്റങ്ങൾക്ക് പിന്നിൽ ഉണ്ടാകാമെന്നത് അചിന്ത്യമായ സന്ദേഹമല്ല. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാം, ഇന്ത്യയെ തളർത്താൻ നോക്കുന്ന അയൽ രാജ്യത്തെ നുഴഞ്ഞു കയറ്റക്കാർക്കെല്ലാം പൗരത്വം നൽകാൻ ഇന്ത്യക്ക് ബാധ്യതയില്ല. നൽകണമെന്ന് പറയാൻ ആർക്കും ന്യായവുമില്ല. പക്ഷെ കേന്ദ്ര സർക്കാർ മറന്നു പോകരുതാത്ത ചില സത്യങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വിമാനത്തിന്റെ ചിറകിൽ തൂങ്ങിപ്പോലും നാടുവിടാൻ നിർബന്ധിതരായ ഇസ്ലാം വിശ്വാസക്കാരായ കുറെ നിസ്സഹായരുടെ അനുഭവം. അത്തരം ചില ഹതഭാഗ്യർ പാകിസ്ഥാനിൽ നിന്നു പോലും കടന്നു വന്നിട്ടുണ്ടാകാം. അനധികൃത മുസ്ലിം കുടിയേറ്റക്കാരിൽ അവരും ഉണ്ടാകും. അവരെ തിരിച്ചറിയുവാനും അവരുടെ നേരെ വാതിൽ കൊട്ടിയടയ്ക്കാതിരിക്കുവാനും ഭാരതത്തിന്റെ മനസ്സും മനുഷ്യത്വവും ആവശ്യപ്പെടുന്നില്ലേ? വിഭജനകാലത്ത് അവരുടെ പൂർവികർ പാകിസ്ഥാനിൽ നിലകൊണ്ടു എന്നത് നിമിത്തം അവരിവിടെ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥയോട് പരിഗണനയല്ലാതെ പോകുന്നതിനെ നാടിന്റെ മനസാക്ഷി പഴിച്ചേക്കാം. അവരെ തിരിച്ചറിയുക ക്ലേശകരമായാലും അതിന് തയ്യാറാകാതെ പോയാൽ വലിയ കുറവ് തന്നെയാണ്. എന്നാൽ നിലവിലുള്ള പൗരത്വ നിയമം അതിനുള്ള വഴി മുമ്പേ തുറന്നു വെച്ചിട്ടുണ്ട് എന്നതാണ് അതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ന്യായം. പൗരത്വ നിയമം സംബന്ധിച്ച് ഗൗരവമേറിയ മറ്റൊരു സാങ്കേതിക ദുരന്തത്തെക്കുറിച്ചാണ് പല നിയമജ്ഞരും മുന്നറിയിപ്പ് നൽകുന്നത്. റിട്ടയേർഡ് ജസ്റ്റിസ് കമാൽ പാഷ അടക്കം പേർ അത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലെ സ്വാഭാവിക പൗരരുടെ കാര്യമല്ല CAA. ഇന്ത്യക്കാരായ ഇസ്ലാം മതസ്ഥർ ആരുടെയും കാര്യമല്ലത്. അവരെ തള്ളാൻ ഒരു സർക്കാരിനും അധികാരമോ അവകാശമോ ഇല്ല. ശരി തന്നെ. പക്ഷേ ഇന്ത്യയിലെ സ്വാഭാവിക പൗരൻ എന്ന് തെളിയിക്കാൻ ചിലരെങ്കിലും പെടാപ്പാട് പെടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം എന്നതാണ് മുന്നറിയിപ്പ്. ഒരു എനിമറേറ്ററുടെ പേനത്തുമ്പിന്റെ ധർമ്മപിഴ കൊണ്ട് പോലും പൗരത്വം സംശയത്തിലാക്കിയാൽ മറിച്ചു തെളിയിക്കാൻ ആ പൗരൻ ഏറെ ബന്ധപ്പെടേണ്ടി വരുമെന്ന്. നിയമം പ്രാബല്യത്തിലായ ഘട്ടത്തിൽ പോലും അപകടകരമായ അജ്ഞതയാണ് ജനങ്ങളിൽ നിലനിൽക്കുന്നത്. വിപുലമായൊരു നിയമ സാഹിത്യത്തിന്റെ നാനാവശങ്ങളും വകുപ്പുകളും ഉപാധികളും വ്യക്തമായ വ്യാഖ്യാനങ്ങളും ഇനിയും ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. രാഷ്ട്രീയ പക്ഷങ്ങൾ പരസ്പരം ആക്രമിക്കുമ്പോഴും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന നിലയിൽ അവയുടെ അവതരണം നടന്നിട്ടില്ല. ദേശരക്ഷാപരവും മതപീഡിതർക്ക് ആശ്വാസകരവുമെന്ന് BJP പക്ഷവും മുസ്ലിങ്ങൾക്ക് വിനാശകരമെന്ന് വിമർശക പക്ഷവും പറയുന്ന നിയമം എന്നെ ഇപ്പോഴും സാധാരണക്കാരനെ ഇതേക്കുറിച്ച് പറയാൻ കഴിയുന്നുള്ളൂ. പൗരത്വ ഭദ്രത എന്യൂമറേറ്ററുടെ പേനത്തുമ്പിന്റെ ലീലാവിലാസത്തെ ആശ്രയിച്ചാകാമെന്നത് യഥാർത്ഥ വിപൽ സാധ്യതയെങ്കിൽ അത് യഥാസമയം ചൂണ്ടിക്കാട്ടാനോ തിരുത്തിക്കാനോ ശ്രദ്ധിച്ചില്ല എന്നത് വിമർശകരുടെ വീഴ്ചയാണ്. ഇപ്പോൾ വിമർശിക്കുന്ന MP-മാരും മറ്റ് ജനനേതാക്കളും എന്തെടുക്കുകയായിരുന്നു ഇതുവരെ? അപകടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി മാത്രം നിയമം നടപ്പാക്കുക എന്ന ഉത്തരവാദിത്തം സർക്കാരിൻ്റെതാണ്. സാധാരണ പൗരർക്ക് പോലും ഭാവിയിൽ തലവേദനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കാണാതെ പോയിക്കൂടാ. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ നിയമം നടപ്പാക്കിയതിൽ രാഷ്ട്രീയ ലക്ഷ്യം ആരോപിക്കപ്പെട്ടത് സ്വാഭാവികം. സർക്കാർ ചെയ്യേണ്ട ഒന്നുണ്ട്. നിയമം വഴി പൗരത്വ പരിരക്ഷ ലഭിക്കാൻ പോകുന്ന കുടിയേറ്റക്കാരുടെ സമുദായം തിരിച്ചുള്ള എണ്ണമെടുക്കട്ടെ, അത് ജനങ്ങളെ അറിയിക്കട്ടെ, ഗുണപ്രാപ്തരുടെ കണക്കുകൾ അവർ മനസ്സിലാക്കട്ടെ. പോരാ, നിയമം പരിഗണിക്കില്ലെന്ന് സർക്കാർ പറയുന്ന മുസ്ലിങ്ങളായ പാക്, ബംഗ്ലാ, അഫ്ഗാനി അനധികൃത കുടിയേറ്റക്കാരുടെ സംഖ്യയും ജനങ്ങളെ അറിയിക്കട്ടെ, അവർ വിവേചിക്കട്ടെ ഈ വിഷയത്തിലെ മതാധിഷ്ഠിത യാഥാർത്ഥ്യങ്ങൾ. അതുവഴി ഏതു പക്ഷത്തെയും രാഷ്ട്രീയ ലക്ഷ്യങ്ങളും തിരിച്ചറിഞ്ഞ് എണ്ണമെടുത്ത് പുറത്തുവിടുക അപ്രായോഗികമെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ രാജ്യരക്ഷ അപ്രായോഗികമെന്ന് പറയുന്നതിന് സമമാണത്. സുവിശേഷകരുടെ വായടപ്പിക്കാൻ, സുവിശേഷത്തിന്റെ പ്രസരണം തടയാൻ മാനുഷിക ശ്രമം. അസാമിലെ BJP സർക്കാരിൻ്റെ തടക്കം നീക്കങ്ങൾ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമെന്ന് പറയുമ്പോൾ തന്നെ തോന്നുന്നത് സഹതാപവും അനുകമ്പയും, ഒപ്പം ഒട്ടും കുറവില്ലാത്ത പ്രതിഷേധവും. അടുത്തു വരുന്ന രക്ഷയുടെ സന്ദേശത്തെ ഭയന്നോടുകയും അത് എത്തിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഭോഷത്വം രാഷ്ട്രീയ ക്രൂരതയായി ആവർത്തിക്കപ്പെടുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തെ ഭയക്കുന്ന കടുത്ത ഇസ്ലാമിക സമൂഹങ്ങളെ പോലെ ജനസ്വാതന്ത്ര്യത്തെ ഭയക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യ രാജ്യങ്ങളെ പോലെ, ഉത്തര കൊറിയയെ പോലെയൊക്കെ ആകാൻ ചില സംസ്ഥാനങ്ങളിലെ BJP സർക്കാരുകൾ മത്സരിക്കുകയാണോ? അവർക്ക് യേശുവിനെ ഭയം, സുവിശേഷത്തെ ഭയം, സുവിശേഷകരെ ഭയം, മിഷണറി സമൂഹത്തെയാകെ ഭയം. രാജ്യത്തെ മതനിരപേക്ഷതയുടെ മൊത്തം ട്രസ്റ്റുകൾ എന്ന ഭാവത്തിലാണ് പല ഹിന്ദുത്വവാദികളും BJP നേതാക്കളും. തങ്ങളുടെ സൗമനസ്യമാണ് ഇന്ത്യയുടെ മതനിരപേക്ഷതയെന്ന്, ഇതര മതസ്ഥരെ ഇവിടെ ജീവിക്കാൻ തന്നെ അനുവദിക്കുന്നതെന്ന് പലരും വമ്പ് പറയുന്നു. പരിഹാസം ക്രൈസ്തവികമല്ലാത്തത് കൊണ്ട് ആ പ്രതികരണം വിട്ടുകളയാം. പക്ഷേ സത്യം ചൂണ്ടിക്കാട്ടുക. ആധുനിക ഇന്ത്യയുടെ മതനിരപേക്ഷത പ്രബുദ്ധരായ ഭരണഘടനാ വിധിദാതാക്കളുടെ ലിഖിത സംഭാവനയാണ്. ഇന്ത്യൻ ഭൂവിഭാഗത്തിന്റെ പരമ്പരാഗത നന്മയുടെ നീക്കിയിരിപ്പും ആ പരമ്പരാഗത നന്മ, മതനിരപേക്ഷ സംസ്കാരം BJPയുടെയോ അവരെ പോഷിപ്പിക്കുന്ന ഏതെങ്കിലും സംഘത്തിൻ്റെയോ വിഹിതമല്ല. മുഖ്യമായും ഇന്ത്യൻ പ്രകൃതിയുടെ സംഭാവന, ജാതി പ്രഭുത്വങ്ങളുടെ സ്വഭാവമല്ലത്. മതഭൂരിപക്ഷത്തിന്റെ ഫലത്തിൽ ഗോവധ നിരോധനം പോലുള്ള നിയമം കൊണ്ട് മറ്റുള്ളവരെ പൊറുതിമുട്ടിക്കുന്നവരുടെ ഭിക്ഷയുമല്ല. ക്രൈസ്തവ സ്കൂളുകളിൽ സരസ്വതി പൂജ നടത്താൻ ഭീഷണിയുമായി എത്തുന്ന ഹൈന്ദവ നാമധാരികളുടെ സംസ്കാരമേയല്ല. കീഴ്ജാതിക്കാരെ നട്ടെല്ലു നിവർത്താൻ പ്രാപ്തരാക്കുന്ന വിദ്യയും പരിശീലനവും ക്രൈസ്തവർ നൽകുന്നതിനെ ഭയന്ന് മിഷണറിമാരെ മതപരിവർത്തന കുറ്റം ചാർത്തി തുറുങ്കിലടപ്പിക്കുന്ന ജാതി കോയ്മകളുടെയും അതിന് നിയമമുണ്ടാക്കുന്ന രാഷ്ട്രീയ കോയ്മകളുടെയും സൗമനസ്യവുമല്ല ഇന്ത്യയുടെ മതനിരപേക്ഷ സംസ്കാരം. വീണ്ടും പറഞ്ഞാൽ സുവിശേഷ പ്രവർത്തനം നിരോധിക്കാൻ ഒരുക്കം കൂട്ടുന്നവരുടെ പാരമ്പര്യ മഹിമയല്ലത്. യേശുവിന്റെ മഹത്വത്തെ തടസ്സപ്പെടുത്താനായി സുവിശേഷ പ്രസാരണം വിലക്കാൻ അവർ പണിപ്പെടുമ്പോൾ തങ്ങൾ ചെയ്യുന്നത് എന്തെന്നറിയാത്ത ഭോഷന്മാരായി അവർ സ്വയം വെളിപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്ക് വില കൊടുത്തത് ജാതി മേൽക്കോയ്മക്കാരായ പരമ്പരാഗത ഹിന്ദുത്വവാദികളല്ല, തീവ്ര മതഹിന്ദുക്കളല്ല. സമൂഹത്തിൽ പലതരം മേൽക്കോയ്മകൾ അനുഭവിച്ചിരുന്ന അവരുടെ ആധിപത്യത്തിന് കീഴിൽ കഴിഞ്ഞുകൂടിയ എളിയ ഹൈന്ദവരുടെ ഭൂരിപക്ഷ സമൂഹമാണ്. BJPയുടെയും ഹിന്ദുത്വ സംഘടനകളുടെയും അമരത്തിരുന്ന് ക്രൈസ്തവ മിഷണറി പ്രവർത്തനത്തെ എതിർക്കുന്ന ഉത്തരേന്ത്യൻ നേതാക്കളുടെ വിദ്വേഷം യഥാർത്ഥത്തിൽ ജാതിയിൽ താണ ആ ഹൈന്ദവ ഭൂരിപക്ഷ ഗണത്തോടാണ്.
അവർ സുവിശേഷ പ്രവർത്തനത്തെ എതിർക്കുന്നതിന് മുഖ്യമായി രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, സുവിശേഷത്തിലൂടെ കടന്നു വരുന്ന ദൈവികതയോടുള്ള ഭയം. അവരുടെ ഉള്ളിലുള്ളതിനെ സുവിശേഷത്തിലൂടെ കടന്നു വരുന്ന ദൈവിക ശക്തിയെ ഭയത്തോടെ മാത്രമേ നോക്കാനാവൂ. ആ സാന്നിധ്യത്തിൽ ഭയന്നു വിറയ്ക്കാനും പരിഭ്രാന്തമാകുവാനും മാത്രമേ കഴിയൂ. ദൈവാരൂപിയെ എതിർത്ത് ഓടിക്കാൻ അത് പുതിയ തന്ത്രങ്ങളും ഉപായങ്ങളും തോന്നിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ പ്രായോഗികമായി മറ്റൊന്നാണ് സുവിശേഷവൽക്കരണത്തെ എതിർക്കാനുള്ള കാരണം. ജാതി മേൽക്കോയ്മയുടെ പഴയ എടുപ്പുകൾ തകർത്തു കളയും വിധം പല കീഴ്നിര സമൂഹങ്ങളും സുവിശേഷത്തിലൂടെ ഭൗതിക സ്വാതന്ത്ര്യം നേടുന്നതിലുള്ള പരിഭ്രാന്തി. ഉത്തരേന്ത്യൻ സമൂഹം ഒരുപക്ഷെ കേരള സമൂഹം പോലെ ആകുന്നതുവരെ മേലാള മേധാവിത്വം നിലനിർത്താൻ ക്രൈസ്തവികതയെ എതിർത്തുകൊണ്ടേയിരിക്കും. മിഷനറിമാരടക്കം ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒന്നോർക്കണം, എന്നെ പീഡിപ്പിച്ചവർ നിങ്ങളെയും പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിന്റെ മഹത്വം അവർക്കൊപ്പമുണ്ട്. പീഡനമേറുന്നിടത്ത് ക്രൈസ്തവ വിശ്വാസം തഴയ്ക്കുമെന്ന് കാന്തമാലിന്റെ സാക്ഷ്യം വിളിച്ചു പറയുന്നുണ്ട് രാജ്യത്തോട്. പീഡിപ്പിച്ചാൽ ക്രൈസ്തവർ ഇല്ലാതെയാകില്ല എന്ന സത്യം കേൾക്കാൻ ചെവിയുള്ളവർ ഇപ്പോൾ കുറച്ചു മാത്രം. ഇപ്പോൾ എന്നത് എപ്പോൾ വരെ എന്നത് മിഷണറിമാരെ അയച്ചവൻ നിശ്ചയിക്കും. ആ നിശ്ചയം നടപ്പാകുന്നത് ഭാരതം ദർശിക്കുക തന്നെ ചെയ്യും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.